മോക്ക് ഇവ എത്ര കഷ്ടപ്പെട്ടാലും പണം വേണം. അന്നേരം പണം ഇത്തിരി കുറയുമ്പോ ഇന്ന് ജോലി ഇല്ലായിരുന്നെങ്കിൽ മക്കേടിന് പോ, അല്ലെങ്കിൽ മക്കേട് നിന്നിട്ട് അത് പറഞ്ഞിട്ട് കണക്ക് തന്നെ കേട്ട്.
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് തന്നെയാണ് സ്ത്രീ പീഡനം എന്നും പറഞ്ഞാൽ എല്ലാ കേസുകളും വരുന്നത്. പുരുഷ പീഡനത്തെക്കുറിച്ച് ഒരു വ്യക്തി പോലും ഒരു പരാതി എവിടെയും കേൾക്കുന്നില്ല, ആരും പരാതിപ്പെടുന്നതുമില്ല.
നമ്മൾ ഞങ്ങളോട്
ആയാലും അത് ഒത്തീർപ്പായി പൊയ്ക്കൊണ്ടിരുന്നതാ. നല്ല രീതി അതങ്ങ് ഒത്തീർപ്പാകും പോവും. പിന്നെ അനില ഇങ്ങോട്ട് വരും, എന്തെങ്കിലുമൊക്കെ സഹായിക്കുകയോ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഈ കട എടുത്തതിലാണ് ഈ പ്രശ്നം ഇങ്ങനെ മൂത്തത്. അതുവരെ ഇതില്ലായിരുന്നു. ഇത്രയും പ്രശ്നമായത് ആ കട എടുത്തതാ.
ഈ ബേക്കറി തുടങ്ങിയതാണ്.
ബേക്കറി തുടങ്ങിയ ഈ ബേക്കറി തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് രണ്ടു വർഷം പരിചയമുള്ള ഒരു കൂട്ടുകാരനാ. അന്നേരം ഇവർക്ക് ഇത് നട അതായിരിക്കും ഒരു ഇച്ചിരി കനമുള്ള ചെറുക്കനാ, എനിക്ക് പേരെന്ന് പറഞ്ഞു.
ഈ ഹനീഫാണോ?
അങ്ങനെ ഇവനിത് എടുത്തതിന് ശേഷം പപ്പരാനെന്ന് പറയുന്ന മരുമോനെ ഇവ അങ്ങോട്ട് ചെല്ലുന്നൊന്നും ഇവനിക്ക് ഇഷ്ടമല്ല.
ഉം.
അന്നേരം എൻ്റെ മോള് പറയും, നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ കട ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നാ ഒന്നുമില്ല, ഇങ്ങനെ നിൽക്കാൻ നമുക്ക് രണ്ടുപേർക്കും ശമ്പളം കൊടുത്ത് നിൽക്കാൻ ഒക്കത്തില്ല. ഒന്നി നിങ്ങൾ മക്കാടിന് പോകണം പപ്പരാൻ്റെ, അല്ലെങ്കിൽ ആട്ടോ എടുത്ത് ചെയ്യും പാചകമില്ലാത്തപ്പോ.
ഉം.
ഒരു ദിവസം ഇവിടെ മക്കാടിനും വന്ന്, ഈ ലോകത്തെല്ലാവർക്കും അറിയാം അവൻ്റെ സ്വഭാവം. എന്നിട്ട് ഈ കൊച്ചിനെന്ന് പറഞ്ഞാൽ പണം മതി, അതെന്തിനാ മറ്റുള്ളവർക്ക് കൊടുക്കുക.
അതായത് മോളുടെ കാര്യമാണ് അമ്മ പറയുന്നത്.
എൻ്റെ മോള്, എൻ്റെ അനില
അതായത് മോളുടെ കാര്യം അമ്മ പറയുന്നത് ഈ പണമാണ് പ്രധാനമായിട്ടും മോളുടെ ആവശ്യം.
മോക്ക് ഇവ എത്ര കഷ്ടപ്പെട്ടാലും പണം വേണം. അന്നേരം പണം ഇത്തിരി കുറയുമ്പോ ഇന്ന് ജോലി ഇല്ലായിരുന്നെങ്കിൽ മക്കേടിന് പോ, അല്ലെങ്കിൽ മക്കേട് നിന്നിട്ട് അത് പറഞ്ഞിട്ട് കണക്ക് തന്നെ കേട്ട്. എന്നിട്ട് ഈയിടെയാക്കി പറഞ്ഞു, ആ പോയി ഒരു ദിവസം അതിന് ഞാൻ രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പ് പോയി മക്കാട് ജോലിയും ചെയ്ത് അവിടെ വാടകയ്ക്ക് വാങ്ങിച്ചിരുന്ന വീട്ടിൽ സാധനങ്ങളും മേടിച്ചോണ്ട് വന്ന് എന്നെ കൊണ്ട് എൻ്റെ മോയും മരുമോളും മോളും കൂടെ വേവിപ്പിച്ച് തിന്ന.
അതായത് മൈക്കാട് പണിയും ചെയ്തിട്ടുണ്ടല്ലേ ആള്?
മോള് മരുമോളെന്ന് പറയുന്ന ഒന്നേ ഉള്ളത് ഇവിടെ ഉണ്ട്.
ഉള്ളു, മനസ്സിലായി.
ആ അങ്ങനെ അത് ഇത്രയും ചെയ്തിട്ട് ഇങ്ങനെയുള്ള
അല്ലമ്മ, ഈ ബേക്കറി തുടങ്ങുന്ന കാര്യം ഈ മോളുടെ വാശിപ്പുറത്ത് എന്തോ
ആ മോളെ വാശിയുടെ പുറത്തായിരുന്നു. അന്നേരം ഞങ്ങൾ ഞാനും പറഞ്ഞ് മോളെ അമ്മക്ക് ആ ഒരു കാര്യം.
അതിന്റെ കാര്യമില്ലല്ലോ ഇപ്പൊ ശരിക്കും പറഞ്ഞാ.
അന്നേരം ഞാനും പറഞ്ഞു. അന്നേരം പപ്പരാൻ പറഞ്ഞു, എടീ കൊട്ടിയത്ത് ഞാൻ കടയിട്ട് തരാം.
ഉം.
സുനീരുടെ അടുത്തൊക്കെ പറഞ്ഞ് ഇവള് കൊട്ടിയത്തൊക്കെ തുണിക്കടയിലൊക്കെ ഇഷ്ടം പോലെ നിന്നിട്ടുണ്ട്.
ഉം.
അന്നേരം അവരുടെ അടുത്ത് പറഞ്ഞ ഒരു കട എവിടെങ്കിലും ഒരു സൈഡിൽ കടയിട്ടൂടെ, കടയിടായിരുന്നല്ലേ അത് പറയാന്ന് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞ് അത് വേണ്ട, എനിക്ക് കൊല്ലത്തിട്ടാലേ അവിടെ എന്തെങ്കിലുമൊക്കെ കച്ചവടം നടക്കത്തുള്ളൂ.
ഉം. ഉം. ഉം.
എന്നിട്ട് പിന്നെ തന്ത പിന്നെ പപ്പര ഒന്നും മിണ്ടിയില്ല. അന്നേരം കരുതി എന്നാ നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു.
അതായത് ചെയ്യാൻ സമ്മതം കൊടുത്തു, എന്നാലും ചെയ്തു.
ആ സമ്മതം കൊടുത്ത് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞിട്ട് പോയി എന്നെയും വിളിച്ച് ഉദ്ഘാടനം നടത്തി.
ആ.
രണ്ടു ദിവസം കഴിഞ്ഞ പറയും, നിങ്ങളിനി ഇവിടെ കയറണ്ട, ഞങ്ങളിതങ്ങ് ചെയ്തോളാം.
അതായത് ഈ ഭ- ഭർത്താവിന്റെ അടുത്ത് പറയാം
ഭർത്താവിൻ്റെ അടുത്ത്, പപ്പരായൻ്റെ അടുത്ത് പറയുന്നു, നീ ഇപ്പം കടയിൽ കയറണ്ടെന്ന്.
ബേക്കറി കയറണ്ടെന്ന്.
അവനും പറഞ്ഞ് കടയിൽ കയറണ്ടെന്ന്. കടയിൽ കയറണ്ടെന്ന് പറഞ്ഞപ്പോ ഏത് ഇങ്ങോട്ട് വന്ന് കിടന്ന് ഇവിടെ വീട്ടിൽ കിടക്കത്തില്ല, ഇവിടെ ഇങ്ങോട്ട് വന്ന് കിടന്ന് കൂട്ടുകാരെയും വിളിച്ച് കിടന്ന് കരഞ്ഞ് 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 കിടന്നിട്ട് ചോറും കഴിക്കത്തില്ല. കൊച്ചു വന്ന് വിളിക്കുമ്പോ പറയും, മക്കളും എല്ലാം കഴിയുമോളെ, ഞാനിവിടെ എങ്ങനെ കിടന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരയും.
അല്ല, അമ്മയ്ക്കും അത് കാണുമ്പോ വിഷമമായിരുന്നു. മരുമോന്റെ കാര്യത്തിൽ അമ്മയ്ക്കും വിഷമമായിരുന്നു.
രണ്ടുപേരെയും കാര്യത്തിൽ എനിക്ക് വിഷമാവും.
അല്ല, ഈ കാര്യങ്ങളൊക്കെ അമ്മ പറയോ, പറഞ്ഞിട്ടുണ്ടോ മോളടുത്ത് ഇതിന്റെ ആവശ്യമുണ്ടോ ഇനിയിപ്പോ ഇങ്ങനെ?
ഞാൻ എപ്പോഴും ഞാൻ പറയും, മോളെ ഇതിന്റെ ആവശ്യം എന്തുവാടി, ഈ കടയിട്ടോണ്ട് എന്തോ ഉണ്ട്,
അത്യാവശ്യം കാര്യങ്ങൾക്ക് ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടല്ലോ, കാറ്ററിംഗ്.
ഇവിടെ ഇവിടെ നിന്ന് ഈ കാറ്റിങ് നടത്തിയാൽ മതിയല്ലേ, സുഖമായിട്ട് എത്രയോ ഒരു രക്ഷപ്പെടുന്നു. നമ്മളെല്ലാം ഉള്ളു ഇങ്ങനെ ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ നടക്കും. മോള് വാ മോളെ, നമുക്ക് അവിടെ പോയി ഓരോന്ന് ചെയ്യാം. ഇനിയിപ്പോ വാടക കൊടുത്തതൊക്കെ പോട്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ച്, അവക്ക് അവിടെ നിന്നാ മതി, ഞാൻ ഈ കടയെ നടത്തുന്നുള്ളു, നിങ്ങളൊക്കെ എന്നാ പോ. അപ്പുറം പോയി മക്കേട് ചെയ്യാൻ പറയും. എന്നിട്ട് അത് ഒരു ദിവസം ഇവിടെ മക്കേടിനും പോയി, ഒരു ദിവസം അത് പോയി, ആ മരുമോൻ പോയി.
മരുമോൻ.
എന്നിട്ട് ആ പൈസയും ബാക്കി കൊണ്ട് കൊടുത്ത് സാധനം മേടിച്ചോണ്ട് വന്നു.
അപ്പൊ അതിനുശേഷം പിന്നെ ഈ കടയിൽ ബേക്കറിയിലോട്ട് വേണ്ട വരണ്ടാന്നങ്ങ് പറഞ്ഞില്ലേ മരുമോൻ?
വരണ്ടാന്ന് തീർത്ത് അതിന് ശേഷമല്ല കട തുടങ്ങിയപ്പോഴേ പറഞ്ഞ്, ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞത്. എന്നിട്ട് അതൊന്നും എനിക്കൊന്നും അതിനെപ്പറ്റി അറിഞ്ഞൂടാ.
ഇയാളെങ്ങനെ എവിടെ വന്ന് പെട്ടത്? അമ്മയ്ക്ക് അതല്ലോ അറിയാം.
അവനെ ചൊവ്വ അറിഞ്ഞു.
എത്ര നാളത്തെ പരിചയമാണ് ഈ പറയുന്ന ഈ
രണ്ടു വർഷത്തെ പരിചയം എന്നാ പപ്പരാൻ പറഞ്ഞത്.
ഉം, മരുമോന്റെ സുഹൃത്തായിട്ടാണോ ഇയാൾ വന്നത് ആദ്യം?
ഞാൻ അല്ലല്ല, ഇവര് ഞാൻ പറഞ്ഞുതരാം, ഒരു വണ്ടി എടുക്കാൻ പോയി.
ആ.
വണ്ടി എടുക്കാൻ പോയപ്പോ ഇവന് വണ്ടിക്കൊക്കെ എടുത്തൊക്കെ കൊടുത്തുള്ള പരിചയമുണ്ട്. അന്നേരം ആ നമ്പർ ഇവളെ കയ്യിൽ കിട്ടി. അന്നോട്ട് പിന്നെ അവര് കൂട്ടായി. അങ്ങനെയാണ് ഇത് ഇങ്ങനെ വരാൻ കാര്യം, അല്ലാതെ വേറെ അതി വലിയ കാര്യമൊന്നുമില്ല.
അതായത് വണ്ടി എടുക്കാൻ വേണ്ടി വന്നുള്ളൊരു പരിചയമാണ്. പിന്നെ മോൾ അങ്ങോട്ട് വിളിച്ച് കാരണം ബന്ധമായിട്ട് മാറിയത്.
ആ വിളിക്കുകയും പിന്നെ ബന്ധമായതും പിന്നെ ഇങ്ങനെ പല
വരാറുണ്ടോ? വീട്ടിലൊക്കെ വന്നിട്ടുണ്ടോ പുള്ളി അയാള്?
വീട്ടിൽ മുമ്പൊക്കെ വരുമായിരുന്നു, ഇപ്പം വരത്തില്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കാറും കൊണ്ടുവരും, ചേച്ചി സാധനം എല്ലാം മേടിച്ച് വെച്ച് വാന്നും പറഞ്ഞിട്ട് ചേച്ചിയും വിളിച്ചോണ്ട് പോകും. നമുക്കറിഞ്ഞൂടാ. അങ്ങനെ
അല്ല, അന്നൊക്കെ അന്ന് ഈ മ- മരുമോന് ഇഷ്ടമായിരുന്നു. അതൊക്കെ അന്ന് വഴക്ക് പറയാൻ പറയാം.
മരുമോ ഒന്നും പറയത്തില്ല.
ആ.
അവ അനങ്ങാതിരുന്നിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോ നിങ്ങളടുത്ത് കടയിൽ കയറാൻ ആര് പറഞ്ഞ് ഞാനല്ലേ ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാം, ഇവിടെ എല്ലാവർക്കും കൂടെ ചെയ്യാനൊന്നുമില്ല. എന്നാ നീ ഒരു സ്റ്റാഫിനെ അങ്ങ് വിട്ടു ഒരേ ഒരു തന്നെ നിർത്തി, ഞാൻ കൂടെ ഒന്ന് ഇവിടെ ഒന്ന് ചെയ്യാം, ഞാൻ എന്തിനാ വെറുതെ കുത്തിയിരിക്കുന്നത്, എന്റെ മോളങ്ങ് പഠിക്കാൻ പോകും, പിന്നെ അവിടെ ആള് വേണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പരാതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവന് മുതൽ തെറ്റിയും കണ്ട് ഇങ്ങനെ ചെയ്തതാ.
അപ്പൊ ഇതിനിടയ്ക്ക് വെച്ച് ഒരു ദിവസം ഈ പരായൻ അവിടെ ചെന്നപ്പോ ഈ പറയുന്ന ഇവരുടെ ആൺ സുഹൃത്ത് മർദ്ദിച്ചെന്ന് പറഞ്ഞു, അടിച്ചെന്ന് പറഞ്ഞു.
അടിച്ചായിരുന്നു.
അടിച്ചടിച്ച് അത് രണ്ടു മൂന്നാല് ദിവസമേ ആയുള്ളു.
ആ,
ഉം.
ആ രണ്ടു ആ അടി കഴിഞ്ഞതിന് ശേഷം ഇന്നലെയും മെനഞ്ഞാന്നും കട തുറന്നില്ല. അടിച്ചെന്ന് പറഞ്ഞാ ചോദിച്ച്, നീ എന്തോ
എന്തിന്റെ പേരിൽ അടിയായിരുന്നു?
അതായത് മരുമോനെ അടിച്ചു അല്ലേ?
നീ എന്തോടാ ഷോയും കാണിച്ചോണ്ട് എന്റെ മുമ്പിൽ വരുന്നേന്ന് ഈ കടയിൽ നിൽക്കുന്നവൻ ചോദിച്ച്, മരുമോന്റെ അടുത്ത് ചോദിച്ചു.
മരുമോനെ അടുത്ത് ചോദിച്ചു, പത്മരാജന്റെ അടുത്ത് ചോദിച്ചു. ആ.
അന്നേരം ചോദിച്ചു, ഏടാ ഞാൻ നിന്റെ അടുത്ത് എന്തോടാ ഷോ കാണിക്കുന്നേന്ന് പറഞ്ഞോണ്ട് ചെന്നപ്പോഴത്തേക്ക് നീ എന്നാ തൊലിക്കോടാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു അടി അവന് കൊടുത്ത്, ഇവനും കൊടുത്ത് തിരിച്ച് അതേപോലെ. അന്നേരം രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തേ. ഇവന്റെ കാലിന്റെ മുട്ടിനടിച്ചപ്പോ അവൻ മുതുകത്തും കൊടുത്ത്, രണ്ടുപേരെ ഈ രണ്ടടി കൊടുത്ത്.
ഉം.
അതൊന്ന് മൂന്നാലേ ആയുള്ളൂ. എന്നിട്ട് അതൊന്നും ഞാൻ ആരടുത്തും പറയാ സഹിച്ച് ഇവൻ വന്നൊന്നും കഴിക്കത്തില്ല.
പിന്നീട് ഒരു സാമ്പത്തിക പ്രശ്നം പറയുന്നല്ലേ?
പൈസയുടെ കാര്യം അത് ഞാൻ പറഞ്ഞല്ലേ. സാമർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും കടം മേടിച്ചാണ്, അങ്ങന്നും ഇങ്ങന്നും കടം മേടിച്ചാണ് കട വാടകയ്ക്ക് എടുത്തത്.
ഈ ബേക്കറി തുടങ്ങി.
ബേക്കറി തുടങ്ങാൻ വാടകയ്ക്ക് എടുത്തത്, സാധനങ്ങൾ എടുത്തത്. പിന്നെ ഇവൻ നാൽപ്പതിനായിരം രൂപ ഈ ചെറുക്കൻ അവിടെ നിൽക്കുന്നവൻ, രണ്ട് പിള്ളേരുണ്ട്, അതിൽ വേറെ ഒരു ചെറുക്കനുണ്ട്, ഇത് കൂട്ടുള്ള ചെറുക്കൻ.
ഉം. മനസ്സിലായി.
ആ ചെറുക്കൻ നാൽപ്പതിനായിരം രൂപ കൊടുക്കാനുള്ളതിന് ഇപ്പൊ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ തുണ്ട് അവളെ കൈ മെനഞ്ഞാന്ന് എഴുതി കൊടുത്ത്. ഇതെല്ലാം ഇവിടുന്ന് ഒരു മെമ്പർ പോയി എല്ലാം ശരിയാക്കിയത്,
ആ, ഈ മെമ്പറൊക്കെ ഇടപെട്ട് തീർപ്പാക്കിയോ അതെല്ലാം?
ഒത്തീർപ്പാക്കിയത്. അന്നേരം കാണാൻ പിറ്റേന്ന് അവളെ രീതി അങ്ങ് മാറി.
ഉം.
ഞാനിപ്പോ ആ കട തുടങ്ങുന്നതേ ഉള്ളൂ, എൻ്റെ കൂടെ നിൽക്കുന്നവൻ തന്നെ നിൽക്കട്ട്, നിങ്ങൾ കിളയ്ക്കാനാ വെട്ടാനാ മയ്ക്കാടിനാ പോവാൻ പറഞ്ഞു. സത്യം, ഇതെല്ലാം ഞാൻ പറയുന്നത് സത്യം. എനിക്ക് രണ്ടുപേരെയും സഹിക്കണ്ട. എൻ്റെ മോള് പോയി, ഒരുത്തന്നെ എവിടെയെന്ന് അവധി പറഞ്ഞ് അവിടെ കിടക്കുന്നു, കിടക്കട്ടെ, അതാ ഏറ്റവും നല്ലത്, ആരും വേണ്ട. ഒരു കൊച്ചുണ്ട് എനിക്ക്.
യഥാർത്ഥത്തിൽ ഇതിപ്പോ ഈ ബേക്കറി തുടങ്ങിയില്ലേ നീ ഒരു ബന്ധം ഇല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമല്ലായിരുന്നു.
ഈ ബേക്കറി വന്നല്ല, ബേക്കറി വന്നതെന്ന് പറഞ്ഞാൽ ഈ പപ്പരായ ഇവിടുന്ന് ചെല്ലുമ്പോ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നു ഇവിടെ, അവ ഇങ്ങോട്ട് വരുന്നു, അവ അവിടെ തന്നെ അങ്ങ് ഇരിക്കും.
ഉം. ഉം.
ദേ ഇവിടെ കണക്ക് നോക്കാനും എടുക്കാനും ഒക്കെ ഞാനുണ്ട്.
ഉം.
ദേ യമൻ പറയുന്നതിന് കേട്ടാ, ആ തന്നെ നിങ്ങൾ പോയി വല്ല മൈക്കേടും ചെയ്ത് കിളയ്ക്കാൻ പറയും.
ഉം.
പറഞ്ഞ സത്യം തന്നെ.
ഉം.
എനിക്കിനി ഒന്നും പറയാനില്ല.
അമ്മ പിന്നെ ഇത് എപ്പോഴാ അറിഞ്ഞത് ഇത്?
ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പൊ ഞാൻ ഒരാഴ്ച കൊണ്ട് ടി വി അവിടെ ക്ലോക്കായി കിടക്കുന്നുണ്ട്.
ഉം.
ടി വി ഒന്നും ചാർജ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഇവിടെ എന്താ ഇവിടുത്തെ മോൻ വന്ന് ഒമ്പത് മണിയായപ്പോ പപ്പരായൻ അനില തുണ്ടിന് മേലതി അഡ്രസ് വണ്ടി രണ്ടെണ്ണം പറ്റി കിടക്കുന്നില്ല, ഇവിടുത്തെ വണ്ടിയൊക്കെ എന്ത് ചെയ്യാൻ പറഞ്ഞിട്ട് ഈ കുഞ്ഞ് ഇവിടത്തെ വെപ്രാളപ്പെട്ട് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ഉം.
നമ്മളിതൊന്നും അറിഞ്ഞില്ല. ഞാൻ കരുതി ഞാൻ രണ്ടുപേരും ഉണ്ട് സുഖിച്ച് കാര്യം പറഞ്ഞ് ഒരാള് വണ്ടിയും കൊണ്ട് ഒരാളതിന്റെ പിറക്കെ പോന്ന്, അവള് കാറും കൊണ്ടങ്ങ് പോവും.
അതെപ്പോഴാ ഈ പോയ സമയത്ത് ഇവിടുന്ന് എന്തെങ്കിലും
പോയ സമയം എന്ന് പറഞ്ഞാൽ അനില നാല് മണിക്ക്, ഏഴ് മണിക്ക് പപ്പര ഇവിടെ നിന്ന് പോയി.
ഉം. ഉം.
അത് സാധനങ്ങൾ മേടിക്കുന്ന വണ്ടിയിലാ പോയത്. പോയി ഇതൊക്കെ എപ്പ നടത്തിയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും നടത്തുന്നത്.
ഉം.
അത്രയും നേരം ഒമ്പത് മണിക്ക് അവിടെ പറഞ്ഞത്.
ഉം. അത് ഈ പെട്ടെന്ന് മേടിച്ചോണ്ട് വന്നിട്ടൊന്നും ഇങ്ങോട്ട് വന്നില്ലല്ലോ പെട്ടെന്ന്.
കട പൂട്ടി ഇറങ്ങിയപ്പോഴാ. മേടിച്ചോണ്ട് വന്നിട്ടൊന്നും ഇവിടെങ്ങും കൊണ്ട് വെക്കത്തില്ല.
ഉം.
മേടിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കറണ്ട് പോകുമ്പോ പറ്റിക്കുന്ന ഒരു ഗ്യാസ് ഉണ്ട്.
ഉം.
ഞാൻ ചോദിക്കും, ഈ കന്നാസിലൊക്കെ എന്തിനാ പിന്നെ ഇതൊക്കെ മേടിച്ച് അവിടെ കൊണ്ട് വെക്കുന്ന? വല്ലരും എടുത്ത് കളയുകയോ കുടിക്കുകയോ ചെയ്താ അറിയോ വെള്ളമാണെന്നും പറഞ്ഞു. അതെ, അവിടെ കറണ്ട് പോകുമ്പോ പറ്റിക്കുന്നതിനകത്ത് ഒഴിക്കാനാ എന്നത്തെ കള്ളത്തരം പറയും.
ഇടയ്ക്ക് കുറച്ച് കുറച്ച് മേടിച്ച് വെച്ചിരുന്നു.
ഒരു ദിവസം എടുത്ത് ഒഴിച്ചു മോനെ തലവഴിയെ, ഞാനാ രക്ഷിച്ചത്.
ഓ,
ഒരു ദിവസം എടുത്ത് തലവഴിയെ ഒഴിച്ച്, അതിപ്പോ ഒരു മാസം ആവും എടുത്ത് തലവഴിയെ ഒഴിച്ച്.
ഉം.
എൻ്റെ കൂടെ എൻ്റെ ഇപ്പുറത്ത് എൻ്റെ ഇവന്റെ ചേട്ടത്തി ഉണ്ടായിരുന്നു, അവരെ അനിയത്തിമാരുണ്ടായിരുന്നു.
ഉം.
എവള് വന്ന് വെള്ളം എടുത്ത് ഒഴിച്ച് ഞാനും പിടിച്ച്, ഞാനും കൂടെ പിടിച്ച്. ഇവന്റെ കൈ സിഗരറ്റ് ഇരിക്കും. ഞാൻ പറഞ്ഞു, നീ പറ്റിക്കുന്നേ പറ്റിയിട്ട് ഞാനും അങ്ങ് തീർന്നോളാം, നീ എൻ്റെ മരുമോനെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് തീരാനായിട്ട് നീ ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. അവ ഓരോരുത്തേക്ക് ഒഴിക്കുകയും ചെയ്ത്. ഇതിപ്പം രണ്ടാമത്തെ തവണ അവ ഒഴിച്ച്.
ഈ കാര്യങ്ങളൊക്കെ ഈ മോളോട്.
പറഞ്ഞു മോക്ക് ഒരു പ്രശ്നമല്ലായിരുന്നു.
മോളെ മുമ്പിലല്ലേ ഇത് ചെയ്യുന്ന, മോളടുത്ത് പറയുന്ന എന്തിന്?
മോക്കൊരു കുഴപ്പമില്ല, മോക്കൊന്നും കുഴപ്പമില്ലായിരുന്നു.
ആ മോളതൊന്നും അത് വട്ടത്തിരി കാണിക്കും, നിങ്ങളൊക്കെ നിങ്ങളെ ജോലി നോക്കെന്ന് പറയും. അല്ലെങ്കിൽ പറയും എന്റെ മോന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറയും. ഇത്രേ ഉള്ളു പറയുന്നത്. അല്ല മോക്ക് അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല.
കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണ് കഷ്ടമായിട്ട് മാറിയത്. കുഞ്ഞിനെ
കുഞ്ഞുങ്ങളാരിരിക്കുന്നു, എനിക്കൊരു പൊടി മോള് കിടക്കുന്നവിടെ അതേ ഉള്ളു. ഞാൻ അതിന് എന്തോ ചെയ്യുമെന്തോ എനിക്കറിഞ്ഞൂടാ. അതാ ഒരുപാട് കട ഇത് ഇത് ബാങ്കിലിരിക്കുന്നു, അവിടുത്തെ വീട് ബാങ്കിൽ കിടക്കുന്ന, എല്ലാം ബാങ്കിലെ കട. ഒരുപാട് കടങ്ങളുണ്ട്. പതിനാല് വയസ്സുള്ളൊരു കൊച്ചുണ്ട്, എട്ടി പഠിക്കുന്ന. ഇതെല്ലാം ഓർത്തിട്ടല്ലേ രണ്ടുപേരും ഈ വില ചെയ്തത്.
ഈ മകളെയൊക്കെ നല്ല രീതിയിലല്ലേ അദ്ദേഹം
ഒരാളിനെ ഇല്ല മോനെ, ഒരാളിനെ ഞാൻ കുറ്റം പറയത്തില്ല. രണ്ടുപേരയിലും തെറ്റുണ്ട്, രണ്ടുപേരയിലും.
ഈ കുഞ്ഞിനെയൊക്കെ നല്ല രീതിയിലല്ലേ പഠിപ്പിച്ചത്?
കുഞ്ഞിനെ അവന്റെ പണത്തിന് തന്നെ ചെലവാക്കിയത്, അവക്ക് ആ പണത്തിന് അതിന് അതിന് ചെലവാക്കാനില്ലായിരുന്നു.
ഈ വാർഡ് വിട്ടോ ദൂരോട്ട് പോയി അന്വേഷിച്ചാലും പപ്പനെ കുറിച്ച് ചോദിച്ചാൽ നല്ല അഭിപ്രായം പറയും, അല്ലാതെ വേറൊരു അഭിപ്രായം ആരും പറയത്തില്ല.
ഈ ഇയാളെ വിവാഹം കഴി കഴിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമാവും?
വിവാഹം കഴിച്ചിട്ട് ഇരുപത് വർഷം. ഞാൻ വെളിയിലായിരുന്നു. ഞാൻ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നിട്ടൊരു അഞ്ചാറ് വർഷമേ ആകത്തുള്ളൂ.
ഈ വിവാഹം കഴിക്കുന്ന സമയത്തൊക്കെ ഈ അനിലേക്ക് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സമയത്താണ്.
വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്തൊരു കുടുംബമായിരുന്നു.
അതായത് ഈ വിവാഹത്തിന് ശേഷമാണ് ഇവര് കുറച്ച് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നത്.
ആ ആ അത് ഈ പുള്ളിയുടെ അധ്വാനം കൊണ്ട് തന്നെയാണ്, അല്ലാതെ ഒന്നുമല്ല.
പക്ഷേ ഈ വീടും ആ, ആ, സ്ഥലങ്ങളും എല്ലാം ഇവരുടെ പേരിലായിരുന്നു അല്ലേ?
ആ വീട് ഭാര്യയുടെ പേരിലാന്ന് വന്നു. പിന്നെ കാറ്ററിംഗ് നടത്തുന്നത് രണ്ടുപേരെയും കൂടെ പേരിലാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ഈ വ്യക്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പൊ ഈ അനിൽ അത് എഴുതി മേടിച്ചു തന്നെ ആയിരിക്കും ഒരു സാഹചര്യത്തിൽ.
എഴുതി മേടിച്ചേതോ എന്നുള്ളത് വ്യക്തമായിട്ട് പറയാം.
എന്തായാലും അനിലയുടെ പേരിലാണ്.
അനിലയുടെ പേരില വീട്, അത് പപ്പരായ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഈ ഇപ്പൊ ഈ നാട്ടിലൊക്കെ കാര്യങ്ങളിലോ അതിലൊക്കെ ഒരു കല്യാണമോ അല്ലെങ്കിൽ വിശേഷങ്ങളോ മരണമോ ഒക്കെ നടന്നു കഴിഞ്ഞാലൊക്കെ
ആ പുള്ളി നല്ല ഇതായിട്ടാണ്,
ഈ സംശയത്തിന്റെ കാര്യം പറഞ്ഞു, എന്തെങ്കിലും അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിൽ ബഹളം നടത്തുക എന്തെങ്കിലും
ഒരു ഇതും ഇല്ല. പല പല പ്രാവശ്യം ആ വൈഫിന് വാണിംഗ് കൊടുക്കുകയും നേരായ വഴിയിൽ കൊണ്ടുവരാനുള്ള കഠിന പരിശ്രമം നടത്തിയ അയാള് ഒടുവിൽ നിക്കപ്പൊറുതിയില്ലാതെ വന്നപ്പം ചെയ്തു പോയതാ.
അങ്ങനാവാനും സാധ്യതയുള്ളൂ.
അങ്ങനെ ആവാനാ നൂറ് ശതമാനം സാധ്യത. അല്ലാതെ ഒരു ഇതിനകത്ത് വേറൊരു പ്രേരണയും ആരുടെ പ്രേരണയും അവനിൽ ഇല്ല.
അപ്പൊ ഈ ആ, മുമ്പ് ആ, ഇയാൾ ഈ സംശയത്തിന്റെ പേരിൽ ഉപദ്രവിക്കായിരുന്നു അല്ലെങ്കിൽ ബഹളം അങ്ങനെ ഒന്നും ഒരു സംഭവം നടന്നു
അങ്ങനൊന്നും ഇവിടെ അങ്ങ് ഒരു ഇതും ആ ഒന്നും കേട്ടിട്ടില്ല, ഞങ്ങളാരും കേട്ടിട്ടില്ല.
ഒച്ചയോ ബഹളമോ ഒന്നും. ഈ പല ബന്ധങ്ങളുടെയും പേരിലും ഈ പല വാണികൾ കൊടുത്തും മാറ്റി മാറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഉണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്. ആ ഗതികെട്ട്.
കാരണം ഗതികെട്ടിട്ടാണ്. അതാണ് ഈ അമ്മ പോലും
ആ അമ്മ പോലും ആ
മരുമോന്റെ സൈഡാണ് പറയുന്നത്, അതായത് മകൾക്ക് അനുകൂലമായിട്ട് പറയുന്നത്.
ആയിട്ട് പറയുന്നില്ല.
ഉം.
ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് അമ്മ,
ഉം.
ഇനി ഇതിൽ കൂടുതൽ എന്നെ കൊണ്ട് പറ്റത്തില്ല അവളെ ഉപദേശിക്കാനെന്ന്.
ഉം. ഉം. ഉം.
ഉം, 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 ഉം.
ഉം. ഉം.